നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 07/08/2025 വ്യാഴാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ വൈകുന്നേരത്തെ റബ്ബർ വില നോക്കാം. നമുക്ക് ആദ്യം തന്നെ കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 204 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 200 രൂപ, ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 178 രൂപ, ലാറ്റക്സ് 60 ശതമാനത്തിന് 141 രൂപ 60 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 204 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 200 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 192 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 173 രൂപ മുതൽ 178 രൂപ വരെ. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 132 രൂപ, 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 99 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 193 രൂപ 29 പൈസ, RSS 2-ന് ഒരു കിലോയ്ക്ക് 190 രൂപ 18 പൈസ, RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 188 രൂപ 69 പൈസ, RSS 4-ന് ഒരു കിലോയ്ക്ക് 187 രൂപ 87 പൈസ, RSS 5-ന് ഒരു കിലോയ്ക്ക് 186 രൂപ 65 പൈസ. ഇന്നത്തെ വൈകിട്ടത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൂസിൻ്റെ വിലയിൽ ഒരു കിലോയ്ക്ക് 3 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ലോട്ടിൻ്റെ വിലയിൽ ഒരു കിലോയ്ക്ക് 2 രൂപയുടെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി വിദേശ വില നോക്കിക്കഴിഞ്ഞാൽ അവിടെ വിദേശത്ത് റബ്ബർ വില കുതിച്ച് കയറിയിരിക്കുകയാണ്. 3 രൂപയുടെ വർധനവുണ്ട് ഓരോ കിലോയ്ക്കും. ഇതാണ് വൈകുന്നേരത്തെ റബ്ബർ വില. ഇനി നമുക്ക് വൈകുന്നേരത്തെ സ്വർണ്ണ വില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 75,200 രൂപയും സ്വർണം ഒരു ഗ്രാമിന് 9,400 രൂപ. ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.